എറണാകുളത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഞാൻ. എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ടേ. ഇതാണ് ആ ഫ്രണ്ട്. എടാ, എവിടെയാടാ പോണ നമ്മള്?
ചോറിനാ പോണം.
ആ, എവിടെയാണ്? ഭയങ്കര ഭയങ്കര രസമുള്ള കടയാണോ? അതായത് നല്ല രുചിയുള്ള കടയാണല്ലോ.
ഒരു കുഞ്ഞിക്കട.
കുഞ്ഞുകട. അപ്പോൾ കുഞ്ഞുകടയിൽ പോയി ചോറുണ്ടിട്ട് ഞാൻ പറയാം എങ്ങനെ ഉണ്ടെന്ന കട. ഇത് ലോറൻസ് ചേട്ടന്റെ കടയല്ലേ? നമസ്കാരം. അടിപൊളി അടുക്കളയില് ഭഗത് നേരത്തെ ഇരിപ്പൊടിച്ചു. ഭഗത് കൊണ്ടുവന്ന പരിചയപ്പെടുത്തിയ കടയാണ്. അതുകൊണ്ട് തന്നെ ഗംഭീരമായിരിക്കും. കാരണം അവനും ഞാനും ഒക്കെ നാടൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ. ഇത് വീട്ടിൽ വെച്ച് പോലുള്ള ഇതാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയോ ചെറിയ ചെറിയ കറികൾ നോക്കാം. അയലക്കറി വന്നു, ചെറിയ ചെറിയ ഐറ്റംസ്, പപ്പടം കൊണ്ട് പൊട്ടിച്ചു. ഇത് പുളിശ്ശേരി, മോര് കറി, നമ്മുടെ ഷംനാഥും ഉണ്ട്. ഇതൊരു പ്ലേറ്റ് ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ്, ക്രിസ്പി, സോഫ്റ്റ്. ഓക്കെ, ഇത്രയും ഉഗ്ര ഊണ് ഇത്രയും ചെറിയ പൈസയില്ലേ, അടിപൊളി. അപ്പം അടിപൊളി ഊണ്, ഇതുപോലെ നല്ല ഊണ് കഴിച്ചതിന്റെ സംതൃപ്തി അതുകൊണ്ടാണ് പരിചയപ്പെട്ടത്. ഇതെവിടെയാണ്? കാക്കനാട് കൊല്ലംകുടി മുകൾ, കൊല്ലംകുടി മുകളിലാണ്. അപ്പൊ thank you Bhagat. അവൻ വണ്ടി കയറി, അവൻ വണ്ടി കയറി വണ്ടി തിരിക്കാൻ പോയിട്ടുണ്ട്. അപ്പോ ഷംനാഥ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി. അപ്പം തീർച്ചയായിട്ടും നാടൻ ഊണ് കഴിച്ച് കഴിയുമ്പോഴേ വേറൊരു സുഖം.